കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അതിശ്രേഷ്ഠ നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. താൻ മാത്രം അമർത്യതയുള്ളവൻ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ, ഭൂരാജാക്കന്മാർക്കധിപൻ, രാജാതി രാജാവ്, കർത്താതി കർത്താവ്, ഒറ്റ വാക്കുകൊണ്ട് സകലത്തെയും ഉളവാക്കിയവൻ ഇന്നും നമ്മുടെ കൂടെയുണ്ട്. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്. സഹോദരങ്ങളെ, ജീവിതത്തിൽ ഏതൊക്കെ വെല്ലുവിളികൾ വന്നാലും, രോഗങ്ങൾ വന്നാലും, പ്രതികൂലങ്ങൾ ആഞ്ഞടിച്ചാലും കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കണം. അവിടുന്ന് പറഞ്ഞില്ലേ, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ എന്നേക്കും ജീവിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട് എന്ന് അരുളി ചെയ്ത വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ സാന്നിധ്യം എല്ലാ ദിവസവും തിരിച്ചറിയാൻ നമുക്കിടയാവണം. അവിടുന്ന് ഇന്നും ജീവിക്കുന്നു, ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ഇന്നും ആ ഭുജം ബലഹീനമായിട്ടില്ല. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുതായിപ്പോയില്ല, അവിടുത്തെ ചെവി മന്ദമായി പോയിട്ടില്ല. സഹോദരങ്ങളെ, അവിടുത്തെ പ്രവർത്തികൾ അത്യുത്തമമാണ്. അതിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ആർക്കും വിവരിക്കാൻ പറ്റാത്ത പ്രവർത്തികളാണ് എൻ്റെ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനിയും ചെയ്യുന്നത്. നാം ചിന്തിക്കുന്നതിനപ്പുറത്ത് പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു ദൈവം നമ്മുടെ ദൈവമാണ്. നാം ഉറങ്ങുമ്പോൾ, മയങ്ങുമ്പോൾ തിരുവെഴുത്ത് പറയുന്നു, ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. യഹോവ നമ്മുടെ പരിപാലകനാണ്.
അവൻ നമ്മെ കാവൽ ചെയ്യുന്ന ദൈവമാണ്. അവൻ നമുക്കായി കരുതുന്ന ദൈവമാണ്. അവൻ നമ്മെ നിവർത്തുന്ന ദൈവമാണ്, ഉയർത്തുന്ന ദൈവമാണ്. കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നവൻ, ആശയറ്റവരെ ആശ്ലേഷിച്ച് ഞാൻ നിന്നെ കരത്തിൽ വരച്ചിരിക്കുന്നുവെന്ന് പറയുന്നവൻ. എല്ലാവരും മറക്കുമ്പോഴും അവിടുന്ന് വിളിച്ചു പറയുന്നു, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? സാധ്യമല്ല അങ്ങനെ. പക്ഷേ അവർ മറന്നു പോയാൽ പോലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആ ദൈവത്തിൻ്റെ സ്നേഹം എത്ര ശ്രേഷ്ഠമാണ് പ്രിയരെ. പ്രതീക്ഷിക്കുന്ന പലരും ചിലപ്പോൾ മറന്നേക്കാം. അതാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആരും മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. പ്രവചന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, യഹോവയായ ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിൻ്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കും. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയ ഒന്നുകൊണ്ടാ കേട്ടോ. സ്വന്തം കഴിവുകൊണ്ടല്ല, ബലം കൊണ്ടല്ല, ബുദ്ധി കൊണ്ടല്ല, ആരോഗ്യം കൊണ്ടല്ല, നമ്മൾ വാഹനത്തെ സൂക്ഷിക്കുന്നത് കൊണ്ടല്ല. നമ്മളെ പരിപാലിക്കുന്ന ഇസ്രായേലിൻ്റെ പരിപാലകൻ, കാവൽ ചെയ്യുന്നവൻ. മറ്റൊരിടത്ത് എഴുതി വച്ചിരിക്കുന്നു, പുരാതനായ ദൈവസങ്കേതം കീഴേ ശാശ്വത ഭുജങ്ങളാൽ നമ്മളെ വഹിക്കുന്നു. സ്തോത്രം. എത്രയോ തവണ എഴുന്നേൽക്കത്തില്ലെന്ന് ചിന്തിച്ച് മറ്റുള്ളവർ നമ്മളെപ്പറ്റി അഭിപ്രായം പറഞ്ഞപ്പോഴും നമ്മളെ താങ്ങിയൊരു ഭുജമില്ലേ സഹോദരങ്ങളെ? അതുകൊണ്ടാണ് ഇന്നും നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നത്. സ്തോത്രം. മത്തായി സുവിശേഷം പത്തിൻ്റെ ഒന്നാമത് വാക്യം സുപരിചിതമാണ്. അനന്തരം അവൻ തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ചു, അശുദ്ധാത്മാക്കളെ പുറത്താക്കാനും സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കാനും അവർക്ക് അധികാരം കൊടുത്തു.
യേശു പട്ടണം തോറും സഞ്ചരിച്ച് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ച് സകല ദീനവും വ്യാധിയും സൗഖ്യമാക്കി. പുരുഷാരത്തെ കണ്ട യേശുവിനവരോട് മനസ്സലിഞ്ഞു. അവിടുന്ന് വിളിച്ചു പറഞ്ഞു, കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിന്റെ യജമാനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പീൻ എന്ന് പറഞ്ഞ് അനന്തരം അവൻ തൻ്റെ ഇത് പറഞ്ഞിട്ട് തൻ്റെ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഒരു പ്രത്യേക ദൗത്യത്തിനു വേണ്ടി അടുക്കൽ വിളിക്കുന്ന, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് ചെയ്യിപ്പിക്കാൻ നമ്മളെ പേര് ചൊല്ലി വിളിക്കുന്ന, നമ്മോട് സംസാരിക്കുന്ന, നമ്മോട് ഇടപെടുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. എന്നെപ്പറ്റിയും നിങ്ങളെപ്പറ്റിയുമുള്ള ദൈവിക പർപ്പസ് എന്തോ അത് വെളിപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടെന്ന് ഇന്ന് പകൽ ആരും മറന്നു പോകരുത്. ആടുകളെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് യേശു തൻ്റെ ശിഷ്യന്മാരെ വിളിക്കുകയാണ്. എന്നിട്ട് യേശു ചെയ്ത അതേ പ്രവർത്തികൾ ചെയ്യാൻ, സൗഖ്യമാക്കാൻ, അശുദ്ധാത്മാക്കളെ പുറത്താക്കാൻ, മരിച്ചവരെ ഉയർപ്പിക്കാൻ, അടഞ്ഞത് തുറക്കാൻ തൻ്റെ ശിഷ്യന്മാർക്ക് സകലവിധ അധികാരം കൊടുക്കുക. ഇവിടെ നോക്കൂ, അശുദ്ധാത്മാക്കളെ പുറത്താക്കാൻ സകലവിധ ദീനവും വ്യാധിയും, ഡോക്ടേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത വ്യാധി, ദീനം, കൈവിട്ടു എന്ന് പറഞ്ഞ കേസ്, നിങ്ങളുടെ കയ്യിൽ നിന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട വിഷയങ്ങൾ സകലവും, നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിഷയം സകലമല്ല സകലവും, ആരോടും പറയാതെ നീ വേദനിച്ചകത്തൊതുങ്ങി നിന്നിൽ തന്നെ ഒതുക്കുന്ന വിഷയങ്ങൾ സഹോദരങ്ങളെ ദൈവാത്മാവ് വ്യക്തമായി കണ്ടിട്ട് പറയുന്നു, സകലവും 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 സൗഖ്യമാക്കാൻ, മുറിവുകൾ കെട്ടാൻ, ചിലതിനെ നിവർത്താൻ, പുറത്തു കൊണ്ടുവരാൻ, ഒതുങ്ങിപ്പോയ ചിലതിനെ ബാധയാൽ ബാധിക്കപ്പെട്ട ചിലതിനെ ദൈവാത്മാവ് വിളിച്ചു പറയുന്നു. ചിലത് രോഗമല്ല, ചില ബാധ പോലെ. ബാധയൊഴിഞ്ഞു, അവൾ സ്വസ്ഥയായി. പന്ത്രണ്ട് സംവത്സരം എത്ര ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി, അവർക്ക് രോഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. രക്തസ്രാവം എന്ന് പറഞ്ഞ് മെഡിസിൻ കൊടുത്തു വിട്ടു, പക്ഷെ സൗഖ്യമായില്ല. അതിൻ്റെ പിന്നിൽ വ്യാപരിച്ച ബാധ എൻ്റെ യേശു സൗഖ്യമാക്കിയപ്പോൾ അവൾ സ്വസ്ഥയായി. പ്രിയരെ, സ്വസ്ഥതയെ കെടുത്തുന്ന ചില മണ്ഡലങ്ങൾ, ചില പാരമ്പര്യങ്ങൾ പരിശുദ്ധാത്മാവ് സൗഖ്യമാക്കാൻ പോകുക. ഇന്ന് ദൂത് വിളിച്ചു പറയാൻ നിയോഗം സകലവിധ ദീനവും വ്യാധിയും അലട്ടലുകളും എൻ്റെ യേശു സൗഖ്യമാക്കാൻ ശിഷ്യന്മാർക്ക് അധികാരം കൊടുത്തെങ്കിൽ ആ അധികാരം അവിടുത്തെ മക്കളായ നമുക്ക് ദൈവം നൽകിയിട്ടുണ്ട്. സ്തോത്രം. അത് നമ്മൾ റിസീവ് ചെയ്യണം. സകല വിഷയങ്ങളുടെ മേലും ഏതൊക്കെ വ്യാധികൾ, ശാരീരികമാകട്ടെ മാനസികമാകട്ടെ കുടുംബജീവിതത്തിലാകട്ടെ തലമുറയുടെ വിഷയത്തിലാകട്ടെ, സകലത്തെയും സൗഖ്യമാക്കാൻ, മുറിവ് കെട്ടാൻ. നിങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുകയാണോ? തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന ഹൃദയങ്ങളെ നിരസിക്കാത്തവൻ, ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്നവൻ നിങ്ങളുടെ മനസ്സിൻ്റെ മുറിവുകളെ കെട്ടാൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ആ കർത്താവ് പറയും, ഞാൻ അധികാരം നിങ്ങൾക്ക് നൽകി. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഏത് വിഷയമാണ് പരിഹരിക്കാൻ കഴിയാത്തത്? അവിടുത്തെ മുൻപാകെ അടുത്ത് നിന്നിട്ട് പറ, അങ്ങയ്ക്ക് കഴിയും, അങ്ങയ്ക്ക് കഴിയും, അങ്ങയ്ക്ക് കഴിയും, അങ്ങയ്ക്ക് കഴിയും, അങ്ങയ്ക്ക് കഴിയും. യേശുവിൻ്റെ നാമത്തിൽ അവിടുത്തെ പ്രവൃത്തി തീർന്നു പോയിട്ടില്ല. അവിടുത്തെ പ്രവൃത്തി അത്യുത്തമമാണ്. എല്ലാവരും ഒന്ന് സ്തോത്രം ചെയ്തിട്ട് ദൈവത്തിന് മഹത്വം കരേറ്റാൻ തയ്യാറുണ്ടോ? നിങ്ങളെ അലട്ടുന്ന ഡോക്ടേഴ്സ് തള്ളിയത്, അവർ മെഡിസിൻ തന്നിട്ടും കുറയാതെ കൂടിക്കൊണ്ടിരിക്കുന്നത്, അകത്തു വരുന്ന ചില ഭയങ്ങൾ, ധൈര്യത്തെ ചോർത്തിക്കളയുന്ന ചില അന്ധകാര മണ്ഡലങ്ങൾ, ഇതൊക്കെ ഇന്ന് പകൽ സൗഖ്യമാകാൻ പോകുക. പാരമ്പര്യമായി നീണ്ടു നിൽക്കുന്ന ചില രോഗബന്ധനങ്ങൾ, അതിനെ സൗഖ്യമാക്കാൻ കർത്താവ് നമുക്ക് അധികാരം നൽകിയിരിക്കുന്നു.
വിടുതൽ പ്രാപിക്കട്ടെ, സൗഖ്യം വ്യാപിക്കട്ടെ, ബലം വ്യാപരിക്കട്ടെ, അടഞ്ഞത് തുറക്കട്ടെ. ഓ അസാധാരണമായൊരു സൗഖ്യം തൻ്റെ ജനത്തിൻ്റെ മേൽ, തലമുറകളുടെ മേൽ, കുടുംബ ജീവിതത്തിൻ്റെ മേലൊക്കെ സ്വസ്ഥത. ഓ അകറ്റിക്കളഞ്ഞ ചില ബന്ധങ്ങൾ, അകന്നുപോയ ചില കണ്ണികൾ ഒക്കെ കൂടിച്ചേർക്കുന്ന സമയങ്ങളായിരിക്കാൻ സ്തോത്രം. ആഴത്തിൽ പോയത് പൊങ്ങി വരുന്നത് പോലെ ഓ നഷ്ടപ്പെട്ട ചിലത് വെളിപ്പെട്ടു വരുന്നതിനായി സ്തോത്രം. ചില ബന്ധങ്ങളെ ദൈവം കൂട്ടിച്ചേർക്കുന്നതിന് സ്തോത്രം. ഓ യേശുവിൻ്റെ നാമത്തിൽ ചിലത് ഉൽപ്പാദിപ്പിക്കുന്നതിന് സ്തോത്രം. ഓ ചില ഹൃദയങ്ങളെ ദൈവം തുറക്കുന്നതിന് സ്തോത്രം. ഓ ചില വ്യക്തികളുടെ അവയവങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ മേൽ ദൈവ സാന്നിധ്യം ഇറങ്ങുന്നതിന് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ ഫങ്ഷനും നോർമലാകട്ടെ. ഇന്ന് പകൽ വിടുതൽ സംഭവിക്കട്ടെ. പിതാവ്, ഞങ്ങളുടെ വചനത്തിൻ്റെ ശക്തി ഏറ്റെടുത്ത് സ്തോത്രം ചെയ്യുന്നു. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ഇന്ന് പകൽ ധൈര്യത്തോടെ അവിടുത്തെ മുൻപാകെ അടുത്തിയല്ലോ. വലിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കൂ. ദൈവം ഈ പകൽ സകല അധികാരവും നമുക്ക് നൽകിയിട്ടുണ്ട്. അത് യൂസ് ചെയ്യൂ. നമ്മുടെ നാവിന്മേൽ അധികാരം വ്യാപരിക്കട്ടെ. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ലല്ലോ നമ്മൾ പ്രാപിച്ചത്. ധൈര്യത്തോടെ ചെന്നിട്ട് പറ, യേശുവിൻ്റെ നാമത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ചിലതിനോട് അനങ്ങരുത് കൽപ്പിക്കാൻ, ചിലതിനെ നിശ്ചലമാക്കാൻ, അടഞ്ഞതിനെ തുറക്കാൻ ദൈവം നമുക്ക് അധികാരം നൽകിയിട്ടുണ്ട്. ഈ വചനത്താൽ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു.